നമസ്കാരം. പ്രധാന വാർത്തകൾ. കേരള സ്റ്റോറി പ്രദർശനം ദൂരദർശന്റെ തൃശൂർ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രികയിലും മൗനം എം വി ഗോവിന്ദൻ മാസ്റ്റർ. ജീവിതത്തിന്റെ മത്സരത്തിൽ മാൻ ഓഫ് the match ആകുമെന്ന് ഉറപ്പുണ്ട്. ശശാങ്ക് സിംഗിനെ അഭിനന്ദിച്ച് പ്രീതി സിന്റ. വാർത്തകൾ വിശദമായി. കേരള സ്റ്റോറി പ്രദർശനത്തിനെതിരെ ദൂരദർശൻ കേന്ദ്രം തൃശൂർ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം ഗ്രീഷ്മ അജയ് ഘോഷ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതിയെക്കുറിച്ച് ഒന്നുമില്ലെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കോൺഗ്രസിന് സി എ എയിൽ നിന്ന് നിലപാടില്ല. രാഹുൽ ഗാന്ധി മിണ്ടിയില്ല. വയനാട്ടിൽ വന്ന് പൗരത്വ നിയമത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇനി കായിക വാർത്ത. പഞ്ചാബ് കിങ്സ് താരം ശശാങ്ക് സിംഗിനെ അഭിനന്ദിച്ച് ടീം ഉടമ പ്രീതി സിന്റ. കഴിഞ്ഞ വർഷം യുവ ഓൾറൗണ്ടർ ആണെന്ന് തെറ്റിദ്ധരിച്ച് പഞ്ചാബ് ലേലത്തിലെടുത്ത താരമാണ് ശശാങ്ക് സിംഗ്. പിന്നീട് പിന്മാറാൻ ആവശ്യപ്പെട്ടെങ്കിലും താരം പഞ്ചാബിന്റെ സ്ഥിര സാന്നിധ്യമായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിന്റെ മത്സരത്തിൽ Shashank man of the match ആകുമെന്ന് ഉറപ്പുണ്ട് എന്നാണ് പ്രീതി സിന്റ പറയുന്നത്. പ്രീതി സിന്റ എക്സിൽ കുറിച്ച പോസ്റ്റിൽ ശശാങ്കിന്റെ കളിക്കാരൻ എന്ന നിലയിലുള്ള കഴിവും പോസിറ്റീവ് മനോഭാവവും എടുത്തു പറഞ്ഞു. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.